ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ നീലാമരിയുടെ തെയ്യുണ്ടല്ലോ, നീലാമരി. ആ പറയുന്ന പേരിൽ തന്നെ ഉണ്ടല്ലോ നീല കളർ. അപ്പോൾ അതേപോലെ തന്നെ കേട്ടോ ഈ എണ്ണയിലും ഇത് നമ്മളെ ശുദ്ധമായ നല്ല വെളിച്ചെണ്ണയിൽ നമ്മൾ നീലാമരിയുടെ ഇല ഊരിയിട്ടിട്ട് വെച്ചതാട്ടോ. ഇപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു എണ്ണ കേട്ടോ ഇത് വെച്ചിട്ട് ഇല ഊരി വെച്ചിട്ട് ഇത് അടിയിലിങ്ങനെ ഇല ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് ഇല ഇട്ടുള്ളൂ കേട്ടോ. ആ ഇല കുറച്ച് ഇല ഇട്ടപ്പോൾ തന്നെ നല്ല കളറുണ്ട് കേട്ടോ. കുലുക്കുമ്പോൾ ഇല കണ്ട അത്ര ഇല ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നല്ല നീല കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ മുടിക്ക് നല്ല നരച്ച മുടിക്കൊക്കെ നല്ല കളറ് വരുമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കളറ് മുടിയുടെ ഇടയിലും പിടിക്കുന്നുണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ അതാവും നമ്മൾ നീലമരി തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നരച്ച മുടിക്കൊക്കെ ഈ ഒരു ഏകദേശം ഈ ഒരു നീല കളർ വന്നാൽ തന്നെ നമ്മൾ മുടി അങ്ങനെ തിരിച്ചറിയുന്നില്ല, കറുത്ത കളർ പോലെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാൽ മുടിക്ക് കറുത്ത നിറം കിട്ടും തന്നെ കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഒരു കുറച്ച് ഇല മതി കേട്ടോ. അധികം ഇല ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറ് വരും. എന്നാലും കുറച്ച് ഇല ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും കളറ് വരുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ചുകൂടി ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിട്ട് നോക്കി നോക്കാം കേട്ടോ. എന്നിട്ട് തേച്ച് നോക്കുക. ഒരു മാസമൊക്കെ നമ്മൾ തേച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ തെയ്യ് കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ തെയ്യാണ് കേട്ടോ നമ്മുടെ നീലാമരിയുടെ തെയ്യ്. ഇത് നിറയെ വിത്തോളുണ്ട് കേട്ടോ. ഈ ഒരു വിത്ത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പാവി കഴിഞ്ഞാൽ നിറയെ അങ്ങനെ നീലാമരിയുടെ തെയ്യ് മുളക്കിട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മുളച്ചുണ്ടായതാണിത്. അപ്പോൾ വിത്ത് മൂക്കണേ ഉള്ളൂ കേട്ടോ. മൂത്ത് കഴിഞ്ഞാലാണ് നമ്മളത് പാവിയിട്ട് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് ഇല എടുത്തിട്ട് എണ്ണയിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല കളറുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നെങ്കിൽ നമുക്ക് എണ്ണയിൽ ഇങ്ങനെ ഇട്ടിട്ട് തേക്കാം, അല്ലെങ്കിൽ എണ്ണയിൽ വറുത്ത് കോരും ചെയ്യാം കേട്ടോ. ഈ നല്ല തിളച്ച എണ്ണയിൽ ഈ ഇല ഇട്ടിട്ട് വറുത്ത് കോരിയാൽ നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നമുക്ക് താളിയായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ.